സ്വാഗതം. ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റിനെ കുറിച്ചാണ്. റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ Panchayat, municipality, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളിൽ നിന്നും കൂടാതെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ village ഓഫീസിൽ നിന്നും റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് വാങ്ങാവുന്നതാണ്. എന്ത് ആവശ്യത്തിലേക്കായി എന്നും ഏത് ഓഫീസിലേക്കാണ് സമർപ്പിക്കേണ്ടത് എന്നും മനസ്സിലാക്കിയാണ് അപേക്ഷ നൽകേണ്ടതും സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതും. റേഷൻ കാർഡ്, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ, election I D card, gas connection, water connection, electricity connection എന്നീ ആവശ്യങ്ങൾക്കായി സമർപ്പിക്കേണ്ട പ്രധാനപ്പെട്ട രേഖയാണ് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്. ഈ ആവശ്യങ്ങൾക്കായി വാങ്ങേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ Panchayat, municipality, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്ന റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റാണ്. മേൽവിലാസം തെളിയിക്കുന്നതിനായുള്ള പ്രധാനപ്പെട്ട രേഖയാണ് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ്. സ്വന്തം വീടുള്ളവരാണെങ്കിൽ കെട്ടിട നമ്പർ കാണിച്ചുകൊണ്ടുള്ള വെള്ള പേപ്പറിൽ അഞ്ച് രൂപയുടെ കോർട്ട് ഫീ സ്റ്റാമ്പ് പതിപ്പിച്ച അപേക്ഷയിൽ എന്ത് ആവശ്യത്തിനാണ് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത് എന്ന് രേഖപ്പെടുത്തി അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷക താമസിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണ് അപേക്ഷ നൽകേണ്ടത്. കെട്ടിടത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഒടുക്കുന്ന വീട്ടുകരം കുടിശ്ശികയില്ലാതെ ഒടുക്കി രസീതും റേഷൻ കാർഡിൻ്റെ പകർപ്പും സഹിതം അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. എന്നാൽ സ്വന്തമായി വീടില്ലാതെ വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ വീട്ടുടമയുടെ സമ്മതപത്രം അല്ലെങ്കിൽ വാടക കരാറും അഞ്ച് രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിപ്പിച്ച വെള്ള പേപ്പറിലെ അപേക്ഷയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ സമർപ്പിച്ചാൽ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. അപേക്ഷയിൽ എന്ത് ആവശ്യത്തിലേക്കായി ആണ് എന്നും ഏത് ഓഫീസിലേക്കാണ് സമർപ്പിക്കേണ്ടതെന്നും രേഖപ്പെടുത്തേണ്ടതാണ്. സ്വന്തമായി ഓൺലൈൻ മുഖേനയോ അല്ല എങ്കിൽ വെള്ള പേപ്പറിൽ അപേക്ഷ തയ്യാറാക്കി അപേക്ഷകൻ താമസിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നേരിട്ടോ അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷ നൽകി മൂന്ന് ദിവസത്തിനകം ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്ത് ആവശ്യത്തിനായി വാങ്ങിയോ പ്രസ്തുത ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാവുന്നതാണ്. പുതിയ ഒരു ആവശ്യത്തിലേക്കായി ആണെങ്കിൽ മറ്റൊരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്.
എന്നാൽ ചില ഉദ്യോഗ ആവശ്യങ്ങൾക്കായി റവന്യൂ വകുപ്പിലെ village ഓഫീസിൽ നിന്നുള്ള റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടാറുണ്ട്. ഈ സർട്ടിഫിക്കറ്റിന് അപേക്ഷ നൽകേണ്ടത് റവന്യൂ വകുപ്പിലെ village ഓഫീസിലാണ്. അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സ്വന്തമായി ഓൺലൈൻ വഴിയോ അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷയോടൊപ്പം മേൽവിലാസം തെളിയിക്കുന്നതിനായി റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതും അപേക്ഷയിൽ എന്ത് ആവശ്യത്തിലേക്കാണ് സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതെന്നും ഏത് ഓഫീസിലേക്കാണ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതെന്നും രേഖപ്പെടുത്തിയിരിക്കേണ്ടതാണ്. അപേക്ഷ നൽകി മൂന്നോ നാലോ ദിവസത്തിനകം ഓൺലൈനായി തന്നെ സർട്ടിഫിക്കറ്റ് അപ്രൂവ് ചെയ്തതായി അപേക്ഷകന് മെസ്സേജ് വരുന്നതാണ്. സർട്ടിഫിക്കറ്റ് പ്രിൻ്റ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. വാങ്ങുന്ന ആവശ്യത്തിലേക്കായി മാത്രം പ്രസ്തുത സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കേണ്ടതാണ്. പുതിയതായി ഒരു ആവശ്യത്തിലേക്കാണെങ്കിൽ പുതിയ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.